പ്രിയമുള്ളവരെ, നാം നമ്മുടെ വിഷയം കേരളത്തിൽ ക്രൈസ്തവ സഭ എങ്ങനെ കാലുകുത്തി എന്നുള്ളതാണ്. ക്രിസ്ത്യാനിറ്റി എങ്ങനെയാണ് കേരളത്തിലെത്തിയത്? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂലങ്കഷമായി ഒന്ന് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള ചില റെഫറൻസ് ഗ്രന്ഥങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒന്ന്, ഇത് ക്രിസ്തുമതം കേരളത്തിൽ എന്ന പുസ്തകമാണ്. Doctor B Shobhanan, advocate P Devadas, doctor S Raymond Raymond. മറ്റൊന്ന് ലോകമത ചരിത്രങ്ങൾ ചരിത്രം ലോകമത മതങ്ങളുടെ ചരിത്രം ലോകമത ചരിത്രങ്ങൾ ലോകമതങ്ങളുടെ ചരിത്രം, ഡോക്ടർ ചന്തവിള മുരളി. ഓക്കെ, ലോക മതങ്ങളുടെ ചരിത്രം. Then Reflections on the Ultimate Questions, Anthony Kallingal, അതാണ് ഈ പുസ്തകം. Then the next one is Malankara നസ്രാണികളും കേരള ചരിത്രവും, കെ സി വർഗീസ്. മലങ്കര നസ്രാണികളും കേരള ചരിത്രവും, വർഗീസ്. അപ്പം നമുക്ക് ആരംഭിക്കാം. ഇത് പല പാർട്ടുകളായിട്ടാണ്, ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിക്കുക. അപ്പോൾ ഇത് പത്തോ പതിനഞ്ചോ പാർട്ടുകൾ ഇതിനുണ്ടാകും, ഭാഗങ്ങളുണ്ടാകും എന്ന് ദയവായി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന യഹൂദദേശത്ത് നിലനിന്നിരുന്ന വ്യവസ്ഥിതിയോട് കലഹിച്ച വിധ്വംസകനായിരുന്നു യേശുക്രിസ്തു. സമ്പത്തും അധികാരവും കൈവശം വെച്ച് അനുഭവിച്ചിരുന്ന അതീശവർഗത്തിൻ്റെ ചങ്കിൽ ചാട്ടുളി പോലെയാണ് അദ്ദേഹത്തിൻ്റെ തിരുവചനങ്ങൾ ചെന്ന് പതിച്ചത്. പ്രതിഫലമായി കിട്ടിയത് കുരിശുമരണവും. അവശന്മാർക്കും ആർത്തന്മാർക്കും ആലംബഹീനന്മാർക്കും അന്നു മുതൽ വിമോചന മന്ത്രമായിരുന്നു ക്രിസ്തു ദർശനം. കടലേഴും കടന്ന് അത് ഭൂമുഖമാകെ വ്യാപിച്ചു. അങ്ങനെ അത് കേരളത്തിലുമെത്തി. സിറിയൻ വർത്തകരോടൊപ്പം യേശു ശിഷ്യനായ തോമസ് ലീഹയും കേരളത്തിൽ എത്തിയെന്നാണ് ഐതിഹ്യം. അത് സത്യമായാലും ഐതിഹ്യമായാലും ക്രിസ്തു ദർശനം കേരളത്തിലെത്തിയത് എന്നത് വാസ്തവമാണ്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾ അത് കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. സിറിയക്കാർക്ക് ശേഷം ഒന്ന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഇവിടെ എത്തിയത്. ഇവരെല്ലാം കച്ചവടക്കാരായിരുന്നു. ഇവർ തമ്മിൽ തമ്മിൽ വ്യാപാര മത്സരവും യുദ്ധങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രതികരണം ക്രിസ്തു സഭയ്ക്കകത്ത് ഉണ്ടായി. സാമ്പത്തികവും രാഷ്ട്രീയവുമായ സംരക്ഷണത്തിന് കീഴിൽ സഭകൾ വളരാൻ തുടങ്ങി. ജനപിന്തുണ വർദ്ധിച്ചു. സാമൂഹികമായ മോചനത്തിൻ്റെ മുന്നുപാധി സാമ്പത്തികമായ സുരക്ഷയാണെന്ന് സഭകൾ മനസ്സിലാക്കി. സാമ്പത്തിക സുരക്ഷയ്ക്കും മാനസികമായ വളർച്ചയ്ക്കും ആധുനിക വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് സഭകൾ തിരിച്ചറിഞ്ഞു. ആ ദിശയിലുള്ള വർത്തനങ്ങൾ പ്രവർത്തനങ്ങളാണ് ക്രൈസ്തവ സഭകളെ കേരള സമൂഹത്തിൽ പ്രസക്തമാക്കിയത്. ആ പ്രസക്തി ഇന്നും നിലനിന്ന് വരുന്നു എന്ന് കാണാം. സമൂഹം അകറ്റി നിർത്തിയിരുന്ന ചുങ്കക്കാരെയും പാപികളെയും രോഗികളെയും ദരിദ്രരെയും യേശു സ്നേഹിക്കുകയും ശിഷ്യരുടെ പാദങ്ങൾ കഴുകുകയും തിന്മ ചെയ്യുന്നവർക്ക് പോലും നന്മ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അനുയായികളായ കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ പലവിധത്തിലുള്ള ജാതി ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ് പരമാർത്ഥം. ഓരോ ജാതിക്കും പ്രത്യേകം പ്രത്യേകം പള്ളികൾ പണിയുകയും ചില സ്ഥലങ്ങളിൽ ജാതിക്കാരെ വേർതിരിക്കുന്നതിനായി പള്ളിക്കുള്ളിൽ അഴികളും വേലികളും നിർമ്മിക്കുകയും ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്നും സാരമായ പരിവർത്തനം ഇന്നും ഉണ്ടായിട്ടില്ല. ഇരുപതിലധികം റീത്തുകളുള്ള കത്തോലിക്ക സഭയെയും പ്രൊട്ടസ്റ്റന്റ് സഭകളെയും കൂടാതെ അഭിപ്രായ ഭിന്നതകളുടെ പേരിൽ കൂൺ പോലെ മുളച്ചു പൊന്തുന്ന ഇതര ക്രൈസ്തവ സഭകളെയും കാണുമ്പോൾ സഭ ഏകമാണെന്ന് പഠിപ്പിക്കുന്നതിലെ വൈരുദ്ധ്യം വ്യക്തമാകുന്നു. കേരളത്തിൻ്റെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക, വിദ്യാഭ്യാസ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ക്രൈസ്തവ സഭകൾ പിൽക്കാലത്ത് തുടരുന്ന തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങളും ജാതിയുടെ പേരിലുള്ള മേൽക്കോയ്മ മനോഭാവങ്ങളും ആന്തരിക സ്പർദ്ധകളും ക്രിസ്തുമതത്തിൻ്റെ യഥാർത്ഥ മൂല്യത്തിനും സത്തയ്ക്കും യോജിക്കുന്നതല്ല. അന്തർദേശീയ, ദേശീയ, പ്രാദേശിക പ്രാധാന്യമുള്ള ചെറുതും വലുതുമായ നൂറുകണക്കിന് സഭകൾ നിലനിൽക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രിസ്തുമതം കേരളത്തിൽ എങ്ങനെ കാലുകുത്തി എന്നത് നാം പഠിക്കുന്നത് വളരെ നല്ലതാണ്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.